വിഴിഞ്ഞത്ത് ആദ്യ മദർഷിപ്പ് നങ്കൂരമിടുകയാണ് അല്ലേ? ഇന്ത്യ നെയ്യാറ്റിൻകര 1, അതായത് INNYY 1 എന്ന ലൊക്കേഷൻ കോഡിൽ, ഓർക്കുക അത് ഇന്റർനാഷണലി വരികയാണ്. INNYY 1 എന്ന ലൊക്കേഷൻ കോഡ് ഇന്ത്യ നെയ്യാറ്റിൻകര അറിയപ്പെടുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് സെന്റ് ഫെർണാണ്ടസ് എന്ന മദർഷിപ്പ് നങ്കൂരമിടുന്നു. എന്നാലും ചെറിയ ആശങ്കകൾ ഇപ്പോഴും നിലനിൽക്കുന്നു. നമുക്കൊന്ന് നോക്കാം.
ലോക മാരിടൈം വ്യവസായ മേഖല ഇനി തിരയുന്നത് ഒരൊറ്റ കോഡാണ്, INNY1 എന്നറിയപ്പെടുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. വിഴിഞ്ഞത്ത് ആദ്യ മദർഷിപ്പ് നങ്കൂരമിടാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. എന്താണ് മദർഷിപ്പ്? എന്താണ് ട്രാൻസ്ഷിപ്മെന്റ് port? ഇനി വിഴിഞ്ഞം അതിന്റെ പൂർണ്ണതയിലേക്ക് എത്താൻ എന്തെല്ലാം കടമ്പകൾ കടക്കണം? ട്രാൻസ്ഷിപ്മെന്റ് port അന്താരാഷ്ട്ര കപ്പൽ ചാലിന് സമീപം സ്ഥിതി ചെയ്യുന്ന പോർട്ടുകളെയാണ് ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടുകളെന്ന് അറിയപ്പെടുന്നത്. ചൈനയിൽ നിന്നും യൂറോപ്പിലേക്ക് ചരക്കുകൾ കൊണ്ടുപോകുന്ന അന്താരാഷ്ട്ര കപ്പൽ ചാലിന് 10 നോട്ടിക്കൽ മൈൽ അകലെയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. വിഴിഞ്ഞം തുറമുഖം കൊളംബോ, സിംഗപ്പൂർ തുടങ്ങിയ തുറമുഖങ്ങൾക്ക് ഒരു വെല്ലുവിളിയാണ്. ചൈനയിൽ നിന്നും യൂറോപ്പിലേക്ക് ചരക്കുകൾ കൊണ്ടുപോകുമ്പോൾ കൊളംബോ, സിംഗപ്പൂർ തുടങ്ങിയ തുറമുഖങ്ങൾ ചരക്കിറക്കുന്നു. ഈ ചരക്ക് ചെറിയ കപ്പലുകളായി ആഫ്രിക്ക, ദുബായ് പോലുള്ള രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകാം. ഭാരതം ഈ അവസരം ഒരു ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അത് ഒരു വലിയ നേട്ടമാണ്. സ്വയമേ ആഴം കൂടിയ തുറമുഖം എന്നതും മറ്റൊരു പ്രത്യേകത. മദർഷിപ്പ് 14,000 TU മുതൽ 20,000 TU വരെയുള്ള കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുള്ള കപ്പലുകളെയാണ് മദർഷിപ്പ് എന്ന് പറയുന്നത്. ഇവിടെ TU എന്നത് ഒരു കണ്ടെയ്നറിന്റെ 20 അടിയെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു മദർഷിപ്പിന്റെ ശരാശരി നീളം 400 മീറ്ററും വീതി 65 മീറ്ററുമാണ്. കപ്പലിന്റെ ഭാരം കാരണം വിഴിഞ്ഞത്ത് നങ്കൂരമിടുന്ന കപ്പൽ 16 അടി താഴ്ചയിലേക്ക് നങ്കൂരമിടാം. ലോകത്തിലെ രണ്ടാമത്തെ ചരക്ക് കപ്പൽ കമ്പനിയായ മെസ്കിന്റെ ചാർട്ടേഡ് മദർഷിപ്പാണ് വിഴിഞ്ഞത്ത് വ്യാഴാഴ്ച നങ്കൂരമിടുന്നത്. 1500 കണ്ടെയ്നറുകളാണ് ഈ കപ്പൽ വിഴിഞ്ഞത്തേക്ക് എത്തിക്കുന്നത്. ഇനി എന്തൊക്കെയാണ് സജ്ജീകരണങ്ങളെന്ന് നോക്കാം. തുറമുഖത്തിന്റെ സുരക്ഷിതത്വത്തിന് ഏറ്റവും അത്യാവശ്യമായി വേണ്ടത് തിരമാലകളെ പ്രതിരോധിക്കുക എന്നതാണ്. ഇതിനായി 3000 മീറ്റർ പുലിമുട്ടിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. ഷിപ്പ് ടു ഷോർ ക്രെയിനുകൾ. ഷോർ എന്നാൽ തീരം.
അതായത് കപ്പലിൽ നിന്നും തീരത്തേക്ക് കണ്ടെയ്നറുകൾ ഇറക്കാനുള്ള ഒരു ക്രെയിനിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. യാർഡ് ക്രെയിനുകൾ, 8 യാർഡ് ക്രെയിനുകളാണ് വിഴിഞ്ഞത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. കപ്പലിൽ എത്തിക്കുന്ന കണ്ടെയ്നറുകൾ അവിടെ എത്തിക്കുന്ന വാഹനങ്ങളിൽ കയറ്റി മറ്റു വാണിജ്യ ആവശ്യങ്ങൾക്കായി കൊണ്ടുപോകാം. എന്നാൽ ചില പ്രതിസന്ധികളുമുണ്ട്. നിലവിൽ 400 മീറ്ററാണ് ബെർത്തിന്റെ നീളം. ഇത് 800 മീറ്റർ ആക്കണം. അങ്ങനെയെങ്കിൽ 2 മദർഷിപ്പുകൾക്ക് ഒരേ സമയം വിഴിഞ്ഞത്ത് നങ്കൂരമിടാം. പിന്നീട് വേണ്ടത് ഷിപ്പ് ടു ഷോർ ക്രെയിനുകളാണ്. അധികം ഷിപ്പ് ടു ഷോർ ക്രെയിനുകൾ സ്ഥാപിക്കുകയാണെങ്കിൽ കൂടുതൽ വ്യവസായം നടക്കും. ഏറ്റവും കുറച്ച് സമയം മാത്രമേ ഒരു മദർഷിപ്പിന് ഒരു പോർട്ടിൽ നങ്കൂരമിട്ട് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. കുറഞ്ഞ സമയം ഉപയോഗിക്കുന്ന പോർട്ടുകളെയാണ് ലോക വ്യവസായം തിരഞ്ഞെടുക്കുന്നത്. തുറമുഖവുമായി ബന്ധിപ്പിക്കുന്ന റോഡുകളുടെയും റെയിൽവേ പാലങ്ങളുടെയും നിർമ്മാണവും അതിവേഗം പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ വർഷം വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യും. ഭാരതം ലോക വ്യവസായ ഭൂപടത്തിൽ ഒരു അധ്യായം കൂടി കൂട്ടിച്ചേർക്കും. ചോള ആയ രാജാക്കന്മാർ തമ്മിലടിച്ചതും ഇതേ വിഴിഞ്ഞത്തിന് വേണ്ടിയാണ്. ലോക മാരിടൈം മേഖല ഇനി ഉറ്റുനോക്കുന്നത് വിഴിഞ്ഞം തുറമുഖത്തിലേക്ക്. അതെ, INNYY 1.